പ്രിയമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്നത് യഹൂദന്മാർക്കിടയിൽ baptism അഥവാ മാമോദിസ എന്ന കർമ്മം ഉണ്ടായിരുന്നുവോ? ഇതാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. പുറപ്പാട് പുസ്തകം 30-ാം അധ്യായം 17 മുതൽ 21 വരെയുള്ള വാക്യവും ലേവിറ്റിക്കസ് ലേവ്യ പുസ്തകം 11-ാം അധ്യായം 25-ാം വാക്യവും പറയുന്നത് ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. എന്താ പറയുന്നത്? Baptism in the Old Testament means washing or cleansing. അവിടെ ശുദ്ധി വരുത്തുക എന്നാണ് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടാകുക. കഴുകുക അല്ലെങ്കിൽ ശുദ്ധി വരുത്തുക എന്നാണ്. John the Baptist preached a baptism of repentance so that men and women would be prepared to meet Jesus. മർക്കോസ് സുവിശേഷം 1-ാം അധ്യായം 4-ാം അധ്യായത്തിൽ എന്താ പറയുന്നത്? John the Baptist preached a baptism of repentance so that men and women would be prepared to meet Jesus. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ വളരെ ധൈര്യമായി ആരെയും പേടിക്കാതെ ജോർദാൻ നദിയിൽ വെച്ച് യഹൂദന്മാർക്ക് സ്നാനം ചെയ്തിരുന്നു. പുറം ജാതിയിലുള്ളവരെ യഹൂദമതത്തിലേക്ക് ചേർക്കുന്നതിനാദ്യം അവർ സ്നാനം ചെയ്യിക്കുന്നു, അതായത് ബാപ്റ്റിസം നൽകുന്നു. അതിനുശേഷമാണ് അവർ എന്ത് ചെയ്യുന്നത്? സർക്കംസിഷൻ നടത്തുന്നത്. അപ്പോൾ ബാപ്റ്റിസം എന്നുള്ളത് പഴയ നിയമത്തിൽ ആദ്യമേ ഉള്ളതാണ്. അതിന് പറയുന്നത് ക്ലീൻസിങ്, ശുദ്ധി വരുത്തുക, ശുദ്ധീകരണം എന്നാണ് അതിന് പറയുന്നത്. നമ്മൾ ബാപ്റ്റിസം എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ അതിന് പറയുന്നത് ശുദ്ധീകരണം. അതാണ് യഹൂദന്മാരുടെ ഇടയിലുള്ള അതിൻ്റെ വാക്ക്. അതുകൊണ്ടാണ് അത്ര ധൈര്യത്തിൽ യോഹന്നാൻ സ്നാപകൻ പരസ്യമായി നിന്നുകൊണ്ട് എല്ലാവരെയും വിളിച്ച് അവരുടെ പാപമോചനത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിച്ചത്. അത് ഒരു യഹൂദനും എതിർത്തിട്ടില്ല. നമ്മൾ ബൈബിൾ വായിച്ചു നോക്കിയാൽ ഒരു യഹൂദ പുരോഹിതനാകട്ടെ, ശാസ്ത്രിയാകട്ടെ, പണ്ഡിതനാകട്ടെ, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യ സംഘമാകട്ടെ, അതായത് ഈ കോർട്ടാകട്ടെ, ആരും തന്നെ യോഹന്നാൻ സ്നാപകനെ എതിർത്തിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്നാനത്തെയും എതിർത്തിരുന്നില്ല.
അപ്പോൾ യഹൂദന്മാരുടെ ഇടയിൽ സ്നാനമുണ്ട് എന്നുള്ളതിന് ഒരു പ്രത്യക്ഷ തെളിവാണ് യോഹന്നാൻ സ്നാപകൻ്റെ ഈ പറയുന്നതായ ബാപ്റ്റിസം ചെയ്യുന്ന കർമ്മം. അപ്പോൾ അതാണ്. അപ്പോൾ പഴയ നിയമം മുതൽ തന്നെ ഈ ബാപ്റ്റിസം ഉണ്ട്. ഇനി in the New Testament, baptism is the application of water. പുതിയ നിയമത്തിൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ജലത്താൽ നടത്തുന്നതായ ഒരു കർമ്മം തന്നെയാണ്. പക്ഷേ ഇവിടെ യോഹന്നാൻ സമയം എന്താ പറഞ്ഞത്? John the Baptist preached a baptism of repentance so that men and women would be prepared to meet Jesus, and Jesus baptized believers with the Holy Spirit and with the fire. അപ്പോൾ യേശു ക്രിസ്തു എങ്ങനെയാണ് സ്നാനം ചെയ്തിരുന്നത്? യേശു ക്രിസ്തു ഒരാൾക്ക് ബാപ്റ്റിസം ചെയ്തിരുന്നത് പരിശുദ്ധാത്മാവിനാലും തീയിനാലുമാണ്. ഈ തീയും പരിശുദ്ധാത്മാവാണ്, വെള്ളവും പരിശുദ്ധാത്മാവാണ്. ഈ പറയുന്ന കാറ്റ് അല്ലെങ്കിൽ ഈ സോൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതൊന്നും നമ്മൾ കാണാത്തതായ ഈ കാറ്റുണ്ടല്ലോ, ഇതൊക്കെ ഹോളി സ്പിരിറ്റ് തന്നെയാണ്. അപ്പോൾ Jesus baptized believers with the Holy Spirit and the fire. അതാണ് ഈ ഫയറാണ്. അപ്പോസ്തല പ്രവർത്തികൾ നമുക്ക് നോക്കിയാൽ കാണാം. രണ്ടാം അധ്യായം വായിച്ച് നിങ്ങൾ നോക്കിയാൽ അന്ന് പത്രോസ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ 3000-ഓളം ജനങ്ങൾ അവിടെ കൂടിയിരുന്നു. അവരുടെ മേൽ തീയായിട്ടാണ് പരിശുദ്ധാത്മാവ് വന്നതെന്ന് പറയുന്നുണ്ട്. അവരുടെ മേൽ തീയായി എല്ലാവരുടെ മേൽ ഈ പരിശുദ്ധാത്മാവ് വന്ന് ആവേശിച്ചു. അങ്ങനെയാണ് എല്ലാവരും പരിശുദ്ധാത്മാവിനെ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ അതാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞ തീയായിട്ട് വരുന്നു. അതുപോലെ തന്നെ കാറ്റായിട്ടും പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ ഉണ്ട്. അതുപോലെ വെള്ളത്താലും. അപ്പം അങ്ങനെ in the New Testament baptism is the application of water by sprinkling, pouring or immersion. ഈ മൂന്ന് വിധത്തിലും ക്രിസ്ത്യാനികൾ ഈ ബാപ്റ്റിസം നടത്തുന്നുണ്ട്. ഒരു കൂട്ടർ ചെയ്യുന്ന എന്താണ്? അവർ ചിലരെന്ത് ചെയ്യുന്നു? സ്പ്രിങ്കിൾ ചെയ്യുന്നു, തളിക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചുകുട്ടികളുടെ മേൽ തലയിലും അത് ശരീരത്തും അവർ തളിക്കും ഇങ്ങനെ. മറ്റേ വിധത്തിൽ എന്താണെങ്കിൽ പോറിംഗ് ആണ്, വെള്ളം ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്, കോരി ഒഴിക്കും. വേറെ ചിലരെന്ത് ചെയ്യുന്നു? അത് അതായത് വെള്ളത്തിൽ മുക്കുന്നു, ഇമ്മേഴ്ഷൻ എന്നതിന് പറയാം, ഇമ്മേഴ്ഷൻ. അത് വെള്ളത്തിൽ മുക്കുകയാണ് ചെയ്യുന്നത്. അധികം ഇത് മൂന്നും ഇന്ന് ക്രിസ്ത്യാനിറ്റിയിൽ നാം കണ്ടുവരുന്നുണ്ട്. അതെങ്ങനെയാണ്? അതിനൊരു കർമ്മമുണ്ട്. എന്താ അത്? In the name of the Father and the Son and the Holy Spirit. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ സ്നാനം കഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ദൈവത്തിലേക്ക് ഒരു ശിശുവിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ പുതുക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ ബാപ്റ്റിസത്തോടു കൂടിയാണ് ഒരു പുതിയ മനുഷ്യനാകുകയാണ് ചെയ്യുന്നത്. Baptism is a sign of the believers' repentance. വിശ്വാസികളുടെ റെപ്പൻറ്റൻസ് ആണ്. എന്താ റെപ്പൻറ്റൻസ്? പ്രായശ്ചിത്തം എന്ന് പറയാം, മനമാറ്റം എന്ന് പറയാം, തിരിച്ചുവരവ് എന്ന് പറയാം. അതായത് അവൻ പാപത്തിൽ നിന്നും അവൻ മോചിക്കപ്പെട്ട് അവൻ പുതിയൊരു സൃഷ്ടിയായി മാറി എന്നൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് baptism is a sign of the believers' repentance, of his forgiveness from sin. പറഞ്ഞില്ലേ, പാപത്തിൽ നിന്ന് അവൻ്റെ മോചനം, പാപത്തിൽ നിന്നും അവനെ മോചിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അവനെ കൊണ്ടെത്തിക്കുന്നതായ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്, ഹോളി സ്പിരിറ്റിൻ്റെ ഒരു പ്രവർത്തനമാണ് ബാപ്റ്റിസം. അതായത് അവൻ വെള്ളത്തിൽ മുങ്ങുമ്പോൾ അല്ലെങ്കിൽ വെള്ളത്താൽ അവനെ സ്നാനം നടത്തുമ്പോൾ, വെള്ളം അവൻ്റെ മേൽ തളിക്കുമ്പോൾ, വെള്ളം അവൻ്റെ മേൽ ഒഴിക്കുമ്പോൾ നാം വിശ്വസിക്കുന്ന എന്താണ്? പരിശുദ്ധാത്മാവ് അവനിൽ ശുദ്ധീകരണം നടത്തുന്നു എന്നാണ്. ആക്ട്സ് 2:38 നമുക്ക് നോക്കിയാൽ അത് മനസ്സിലാകും. ഇനി baptism is also a sign of the believers' union with Christ. ക്രിസ്തുവുമായുള്ള നമ്മളെ കൂട്ടായ്മ, ക്രിസ്തു നാം ഒന്നാണ്. അപ്പോൾ ക്രിസ്തു എന്ന് പറയുന്ന തല, അവനിൽ വിശ്വസിക്കുകയും അവനിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന അവൻ്റെ വിശ്വാസികൾ അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ക്രിസ്തുവാകുന്ന തലയുടെ ശരീരമാകുന്ന ആ സഭയാകുന്ന ആ സഭയിലെ ഓരോ അംഗങ്ങളും കൂടിച്ചേർന്നതാണ് ഈ പറഞ്ഞായ ചർച്ച് എന്ന് പറയുന്നത്, സഭ എന്ന് പറയുന്നത്. അപ്പോൾ when the believers is baptized, sorry, baptism is also a sign of the believers' union with Christ. അത് Galatians chapter 3:26-27 അങ്ങനെയാണ് പറയുന്നത്. When the believer is baptized, he partakes in the death of Christ. അപ്പോൾ ഒരുവൻ ബാപ്റ്റൈസ് ചെയ്യപ്പെടുമ്പോൾ അവൻ ക്രിസ്തുവിൻ്റെ മരണത്തോടുകൂടെ അവനും ക്രൂശി പിന്നെ അടക്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ക്രിസ്തുവിനെ എങ്ങനെയാണോ മരിച്ചടക്കപ്പെട്ടത്, അങ്ങനെ ക്രിസ്തുവിനെ അടക്കപ്പെട്ടതുപോലെ നമ്മളെ അടക്കപ്പെടുന്നതിൻ്റെ ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു ആക്ഷനാണിത്. അതായത് ഒരു സിമ്പിളാണ് എന്ത്? ഈ വെള്ളത്തിൽ മുക്കുക എന്ന് പറയുന്നത്. അതാണ് പാപം ചെയ്ത ആൾക്കാരെ അവരുടെ പാപപരിഹാര യാതന മുതിർന്നവരെ നാം എന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ മുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവൻ വെള്ളത്തിൽ അവനെ ഇമ്മേഴ്സ് ചെയ്യുമ്പോൾ, വെള്ളത്തിൽ മുക്കുമ്പോൾ അവൻ ക്രിസ്തുവിനോടുകൂടെ എന്ത് ചെയ്തു? അവനും അടക്കപ്പെട്ടു എന്ന് വരും. അപ്പോൾ when the believer is baptized, he partakes in the death of Christ. ക്രിസ്തുവിൻ്റെ മരണത്തിന് അത് ഈക്വലായിട്ട് സംഭവിക്കുന്ന ഒരു അനുഭവമായിട്ട് അങ്ങനെ നാം വിചാരിക്കുന്നു, ചിന്തിക്കുന്നു. He dies to sin and to his old sinful nature. അങ്ങനെ അവൻ്റെ പാപത്തെയും അവൻ്റെ പാപ പ്രകൃതവും എന്ത് ചെയ്യുന്നു? അങ്ങനെ ഈ വെള്ളത്താൽ മുക്കുന്നതോടുകൂടി അതില്ലായ്മയായി തീരുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പാപം, അവനിലുള്ളതായ പാപം ഈ വെള്ളത്തിൽ മുക്കിയെടുക്കുമ്പോൾ അതില്ലാതായി മാറുന്നു എന്ന് വിശേഷിക്കുന്നു. At the same time, the believer partakes in Jesus' resurrection. അതോടുകൂടി തന്നെ അവിടെ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ പറയുന്നതായ ബാപ്റ്റിസം നടത്തുന്ന അല്ലെങ്കിൽ മാമോദീസ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന മാമോദീസ എടുക്കുന്ന ആൾ ഈ വെള്ളത്തിൽ മുങ്ങി എഴുന്നേൽക്കുമ്പോൾ ക്രിസ്തു എങ്ങനെയാണോ ഈ പറയുന്നതായ കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റത്, അതുപോലെ അവൻ വെള്ളത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ യേശു ക്രിസ്തു കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റതുപോലുള്ളതായ ഒരു അനുഭവത്തെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. The believer partakes in Jesus' resurrection through faith. He receives new spiritual life. അതോടുകൂടെ അവനൊരു പുതിയ ആത്മീയ ജീവിതം ലഭിക്കുന്നു. Roman chapter 6:3-8 ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. Finally, baptism is a sign that we have become members of the body of Christ. അപ്പം അങ്ങനെ ബാപ്റ്റിസത്തോട് കൂടി നാം എന്ത് ചെയ്യുന്നു? നാം എല്ലാവരും ദൈവത്തിൻ്റെ, യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറുകയാണ് ചെയ്യുന്നത്. Finally, baptism is a sign that we have become members of the body of Christ. അങ്ങനെ ക്രിസ്തുവിൻ്റെ ശരീരവും നമ്മുടെ ശരീരവും ഒന്നായി തീരുന്നൊരവസ്ഥയാണ് നാം കാണുന്നത്.
അല്ലേ? അപ്പം ഒന്നാകെ കൊണ്ട്, അല്ലേ? നാം പല ശരീരത്തിലെ അവയവങ്ങളാണെങ്കിലും നാം പലരാണെങ്കിലും അപ്പം ഒന്നാണ്. ആ അപ്പത്തിൽ നാം എല്ലാവരും ഒന്നായിത്തീരുന്നു. ഒരപ്പം നമുക്ക് പകുത്തെടുത്ത് എല്ലാവർക്കും വീതിച്ചു തരുന്നതും അതെല്ലാം കഴിച്ച് നാം ഒക്കെ തന്നെ ആ ഒരു അപ്പത്തിൻ്റെ അംശമാവുന്നു. ഇപ്പോൾ ഒരു ദോശ നമുക്കെടുത്തു. ആ ദോശ നമുക്ക് എങ്ങനെ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് കുറച്ച് കുറച്ചിങ്ങനെ പൊട്ടിച്ച് തരികയാണെങ്കിൽ നാം എല്ലാവരും അത് കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മെന്താണ്? ആ അപ്പത്തിൻ്റെ അംശികളാണ്. ഈ അപ്പത്തിൻ്റെ ഭാഗം കഴിച്ചവരൊക്കെ ആ അപ്പത്തിൽ പെട്ടവരാണ്, അല്ലേ? അപ്പോൾ ആ അപ്പം ആവുന്ന യേശു ക്രിസ്തുവിൻ്റെ ശരീരം, ആ ശരീരം കർത്താവായ യേശു ക്രിസ്തു നമ്മൾക്ക് വേണ്ടി എന്ത് ചെയ്തു? ക്രൂശിന്മേൽ നമുക്ക് വേണ്ടി അവൻ നുറുക്കി തന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരം മുഴുവൻ അടികൊണ്ടും പീഡനം, ഭയങ്കരധികം പീഡനം അനുഭവിച്ചും ആ ക്രൂശിൽ കിടന്ന് അവൻ അനുഭവിച്ച എല്ലാ വേദനകളിലും പീഡനവും ഒക്കെ തന്നെ നമുക്ക് വേണ്ടിയാണെന്നും അവൻ്റെ ശരീരം നമുക്ക് വേണ്ടി അങ്ങനെ നുറുക്കപ്പെട്ടു അല്ലെങ്കിൽ തകർക്കപ്പെട്ടു എന്നും നാം വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ശരീരമാണ് നമ്മുടെ ശരീരമെന്ന് നാം വിശ്വസിക്കുന്നു. In short, baptism is a sign that we have received salvation. ചുരുക്കി പറഞ്ഞാൽ baptism is a sign that we have received salvation. അത് രക്ഷാമാർഗത്തിനുള്ള ഒരു വഴിയാണ് ഈ ബാപ്റ്റിസം അല്ലെങ്കിൽ മാമോദിസ. All these blessings of baptism we receive through faith in Christ. ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിലല്ലാതെ നമുക്ക് ഈ സ്നാനം കഴിക്കുന്നതിന് ബാപ്റ്റിസം എന്ന് പറയുന്നില്ല. ബാപ്റ്റിസം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനോടുള്ള വിശ്വാസത്തിലുള്ളതായ ആ വിശ്വാസത്തിൽ നിന്നും ലഭിക്കുന്നതായ ഒരവസ്ഥയാണ് ഈ പറയുന്നതായ വിശുദ്ധിയും നമ്മുടെ അനുഭവവും. Many Christians who believe that baptism is more than just a sign of having received these spiritual blessings. അപ്പോൾ അധികം നമ്മൾ പലരും വിശ്വസിക്കുന്നത് എന്താണ്? ഈ ബാപ്റ്റിസം ചെയ്യുന്നതോടുകൂടി സ്പിരിച്വൽ ബ്ലെസ്സിങ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നമ്മളിൽ നിറയപ്പെടുന്നു. They believe that baptism is also a means by which believers receive these blessings. അത് ഈ പറയുന്ന വിശ്വാസികൾക്ക് ലഭിക്കുന്നതായ ഒരു അനുഗ്രഹമാണ്. They believe that baptism is a means by which God puts our old sinful self to death and raises our new spiritual self to life. അപ്പോൾ ഈ മാമോദീസ അല്ലെങ്കിൽ ബാപ്റ്റിസം നാം എടുക്കുന്നതോടുകൂടി നാം എന്ത് ചെയ്യും? നമ്മളെ പാപത്തെ നാം നമ്മിൽ നിന്നും അകറ്റിക്കളയുന്നു. പരിശുദ്ധാത്മാവെന്ന കാര്യം നമ്മളുടെ ഇടയിൽ വരുമ്പോൾ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോൾ നാം പുതിയ ജീവൻ അല്ലെങ്കിൽ പുതിയ ജീവിതം അനുഭവിച്ചറിയുന്നവരായി മാറുന്നു. അതുകൊണ്ട് റോമർക്കെഴുതിയ ലേഖനത്തിലാണ് നമുക്ക് പറയുന്നത് എന്താണ്? സകലവും പുതുതായി. ഇതാ ഞാൻ ക്രിസ്തുവിൽ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതുതായി തീർന്നു എന്നാണ് പറഞ്ഞത്. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതുതായി തീർന്നു. എന്താണ് ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതുതായി? ക്രിസ്തുവിൽ എങ്ങനെയാകുക? By baptism, by faith. അപ്പോൾ വിശ്വാസത്താലും ബാപ്റ്റിസത്താലും നാം എന്ത് ചെയ്യുന്നു? നാം ക്രിസ്തുവിലായിത്തീരുന്നു. അപ്പോൾ ഒരുത്തൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ അവന്റെ പാപശരീരവും അവന്റെ സകല ദോഷവും നീങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. But all Christians acknowledge that the ceremony of baptism does nothing by itself. എന്നാൽ ഈ ബാപ്റ്റിസം അല്ലെങ്കിൽ മാമോദീസ എന്ന് പറഞ്ഞാൽ അതൊരു ഒരാൾക്ക് മാമോദീസ കൊടുത്തത് കൊണ്ട് മാത്രം അയാൾ ശുദ്ധീകരിക്കപ്പെടുന്നില്ല. അങ്ങനെ അദ്ദേഹം ശുദ്ധീകരിക്കപ്പെടാൻ വെള്ളം കൊണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വെള്ളം, നമ്മൾ പോയി വെള്ളത്തിൽ കുളിച്ച് മുങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടില്ലേ? പിന്നെന്താ പ്രശ്നം? നമ്മൾ അഴുക്കുകൾ നീങ്ങി പോയാലും നമ്മുടെ മനസ്സിലെ അശുദ്ധി നീങ്ങി പോകുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാപ്റ്റിസം എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണത്തിന്റെ ഒരു മാർഗമാണ് എന്ന് വിശ്വസിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. True faith in Christ is always necessary to receive any of the blessings of baptism. അപ്പോൾ വിശ്വാസം വേണം നമുക്ക് എന്നാണ് പറയുന്നത്. For a further discussion of these subject നമുക്കൊന്നുകൂടി നോക്കാം. നമുക്ക് അപ്പോൾ എന്താണ് ഈ ബാപ്റ്റിസത്തെക്കുറിച്ച് ഒന്നുകൂടി നമുക്ക് ചിന്തിക്കാം.
Yes. What is the baptism of the Holy Spirit? പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭിക്കുന്നതായ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ മാമോദീസ പരിശുദ്ധാത്മാവ് മുഖാന്തരം എങ്ങനെയാണ് ലഭിക്കുന്നത് നമുക്ക് നോക്കാം. The baptism of the Holy Spirit was first mentioned by John the Baptist, Matthew chapter 3 verse 11, Mark chapter 1 verse 8 and Luke chapter 3 and verse 16. എന്താ പറയുന്നത് നമുക്ക് നോക്കാം. John said that his baptism was with or in water, but that Jesus would baptize believers with only in the Holy Spirit and fire. ഞാൻ, അതായത് സ്നാപക യോഹന്നാൻ പറഞ്ഞെന്താണ്? ഞാൻ നിങ്ങളെ വെള്ളത്താലാണ് സ്നാനം കഴിപ്പിക്കുന്നത്, പക്ഷേ എനിക്ക് പിന്നാലെ വരുന്നവൻ ജീസസ് ക്രൈസ്റ്റ് എന്ത് ചെയ്യുന്നു? അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലുമാണ് നിങ്ങളെ സ്നാനം കഴിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, ബൈബിളിൽ നമ്മൾ എവിടെ നോക്കിയാലും യേശു ക്രിസ്തു ആർക്കും സ്നാനം കൊടുത്തതായിട്ട് കാണുന്നില്ല. യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ഈ സ്നാനത്തെക്കുറിച്ച് അധികം പറയുന്നത്. അതിനകത്ത് പറയുന്നത് 4-ാം അധ്യായം 1-ാം വാക്യം തന്നെ പറയുന്നത് എന്താ? യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരാണ് ഈ പല ആൾക്കാർക്കും സ്നാനം കൊടുത്തിരുന്നത്. അതായത് ബാപ്റ്റിസം ചെയ്തിരുന്നതൊക്കെ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരാണ്. ക്രിസ്തു ആർക്കും സ്നാനം കൊടുത്തതായിട്ട് എവിടെയും പറയുന്നില്ല. പ്രത്യേകിച്ച് അത് ബ്രാക്കറ്റിലിട്ടുകൊണ്ടാണ് പറയുന്നത്. യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നു ക്രിസ്തു ആർക്കും സ്നാനം കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ ക്രിസ്തു സ്നാനം കൊടുക്കുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനാലും ഈ പറയുന്ന അഗ്നിയാലുമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു വെള്ളത്താൽ ആർക്കും സ്നാനം കൊടുത്തതായിട്ട് പറയപ്പെടുന്നില്ല, ബൈബിളിൽ പറയുന്നില്ല. For water baptism, a pastor baptizes the believer with or in water. അതാണ്. അപ്പോൾ വെള്ളത്താൽ നൽകപ്പെടുന്ന സ്നാനം എന്ന് പറയുന്നത് ഒരു പാസ്റ്ററോ ഒരു പുരോഹിതനോ ചെയ്യുന്നതായ ആ കർമ്മമാണ് ബാപ്റ്റിസം. അത് വെള്ളത്താൽ ചെയ്യുന്ന കർമ്മമാണ്. For Holy Spirit baptism, Jesus himself baptizes the believer with or in the Holy Spirit. മറ്റേത് ക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ ഒരുത്തനെ അഭിഷേകം ചെയ്യും, ഒരുത്തനെ ശുദ്ധീകരിക്കുമ്പോഴാണ് അവൻ പിന്നെ പരിശുദ്ധാത്മാവിനാലും അതുപോലെ തന്നെ അഗ്നിയാലും ശുദ്ധീകരിക്കപ്പെടുന്നതിനാണ് ബാപ്റ്റിസം എന്ന് പറയുന്നത്. അതായത് പരിശുദ്ധാത്മാവിന്റെ സ്നാനം എന്ന് പറയുന്നത്.
Jesus also described baptism with the Holy Spirit as a time when the Holy Spirit would come on his disciples and they would receive power. അതായത് നമുക്ക് പ്രവൃത്തി പുസ്തകങ്ങൾ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകങ്ങൾ എടുത്ത് നോക്കിയാൽ ആക്ട്സ് 1:8, ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നമുക്ക് നോക്കിയാൽ അതിൽ കാണും, His disciples and they would receive power. എങ്ങനെ? അതിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ ലഭിച്ച കാര്യം അതിൽ പറയും. നിങ്ങൾ പരിശുദ്ധാത്മാവ് ലഭിക്കുന്നത് വരെ നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത് എന്ന് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട്, അപ്പോസ്തലന്മാരോട് കർക്കശമായി പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണം? യെരൂശലേം വിട്ട് പുറത്ത് പോകരുത്. അതുകൊണ്ടാണ് അവർ യെരൂശലേമിൽ വിട്ട് പുറത്ത് പോയില്ല. അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചതിന് ശേഷം, അതായത് ക്രിസ്തു യേശു ഉയർത്തെഴുന്നേറ്റ് 40 ദിവസം കഴിഞ്ഞ് ആണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പോകുന്നത്. അല്ല, പിന്നെ വീണ്ടും സ്വർഗത്തിൽ എടുക്കപ്പെടുന്ന സമയത്ത് ആണ് കർത്താവ് ഇത് പറയുന്നത്. അങ്ങനെ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചതിന് ശേഷമാണ് അവർ യെരൂശലേം വിട്ട് പുറത്ത് അന്യരാജ്യങ്ങളിലേക്ക് പോയതെന്ന് നമുക്കറിയാം. അപ്പോൾ the disciples did wait and did receive this baptism of the Holy Spirit on the day of Pentecost. അതാണ് പെന്തക്കോസ്ത് നാളിൽ അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യം നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം. പെന്തക്കോസ്ത് നാളിൽ അന്ന് പത്രോസ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ 3000 പേർക്ക് ആദ്യമായി ഈ ബാപ്റ്റിസം, പരിശുദ്ധാത്മാവിൻ്റെ ബാപ്റ്റിസം അവർക്ക് ലഭിച്ചു. The baptism of the Holy Spirit അവർക്ക് ലഭിച്ചു. They began to speak in other tongues by the power of the Spirit. അങ്ങനെ അവർ പരിശുദ്ധാത്മാവിനാൽ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു. Later we can see the power and gifts of the Holy Spirit being used by the apostles and deacons in the early church. അങ്ങനെ അവർ പരിശുദ്ധാത്മാവിനാൽ എന്ത് ചെയ്തു? അവരെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഈ പരിശുദ്ധാത്മാവ് ലഭിച്ചതിന് ശേഷമാണ് ഈ പ്രവർത്തനം മുഴുവൻ ഉണ്ടായതെന്ന് നമുക്കറിയാം. Throughout the New Testament we read about people who have received special gift and power from the Holy Spirit. 1 Corinthian chapter 12 മുതൽ 14 വരെ, 2 കൊരിന്ത്യൻസിലെ 12-ാം അധ്യായം 12 മുതൽ 1 തിമോത്തി 4-ാം അധ്യായം 14, 2 തിമോത്തി 1-ൻ്റെ 6 എല്ലാം വായിച്ച് നോക്കിയാൽ നമുക്കിത് മനസ്സിലാവും.
The question is whether the Holy Spirit's power and special gifts are available for us today, and if they are available, when and how may we receive them? അപ്പം ഇന്ന് നമുക്കിങ്ങനത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഹോളി സ്പിരിറ്റിനാൽ നമുക്ക് ബാപ്റ്റിസം ലഭിക്കുന്നുണ്ടോ? ഇന്ന് നമുക്ക് കിട്ടുന്നുണ്ടോ? കാരണം ക്രിസ്തുവാണിത് ചെയ്തുകൊണ്ടിരുന്നത്, ക്രിസ്തുവിനാലാണ് ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പിന്നെ ബാപ്റ്റിസം കിട്ടുന്നുണ്ടോ? അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഒരു അനുഭവമാണ് നമുക്ക്. The Bible teaches clearly the Holy Spirit is within all believers, but he may be active in different believers' lives in different ways. അപ്പോൾ പരിശുദ്ധാത്മാവ് വിശ്വാസികളിൽ പലതരത്തിലാണ് പ്രവർത്തിക്കുന്നത്. അത് അവരുടെ പ്രവർത്തനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഞാൻ ആ ഭാഗത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ പരിശുദ്ധാത്മ ഈ പറയുന്നതായ ബാപ്റ്റിസം എന്ന് പറയുന്ന ഈ ഒരു അനുഭവം ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, അതിനു മുമ്പ് യഹൂദന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അവരതിനെ ശുദ്ധീകരണം എന്നാണ് പറയുന്നത്, ശുദ്ധീകരണ നാൾ എന്നൊക്കെ അതിന് പ്രത്യേകിച്ച് വാക്കുകളൊക്കെ തന്നെ ബൈബിളിലുണ്ട്. അത് യോഹന്നാൻ സ്നാപകൻ തുടർന്ന് വന്നിരുന്നു. അത് ക്രിസ്തുവിൻ്റെ കാലത്ത് തൻ്റെ ശിഷ്യന്മാർ ഏറ്റെടുത്ത് ശിഷ്യന്മാർ ചെയ്യുന്നു. ഇന്ന് നമ്മളെല്ലാവരും തന്നെ അത് തുടർന്ന് കൊണ്ടുപോരുന്നു. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.